ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീം ബണ്ണില്ലേ, അതിന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ബണ്ണുണ്ടാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് ചെറു ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് കപ്പ് അളവിലാണോ മൈദ അളക്കുന്ന ആ കപ്പ് അളവിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് പാലാണ് വേണ്ടിയത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് അളന്നെടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ആക്റ്റീവ് ആവാൻ വെച്ചിരുന്ന ഈസ്റ്റ് ഇല്ലേ, അതും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് പാലിലേക്കാണ് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വെച്ചിരുന്നത്. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ ഇത് കൂടുവോ കുറയുമോ എന്ന്. അതുകൊണ്ടാണ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. പിന്നെ ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടുന്നുണ്ടാവും. പക്ഷെ അത് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. നമ്മളൊന്ന് കൈ കഴുകിയതിന് ശേഷം ഡ്രൈ ആക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിലും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് നനഞ്ഞ തുണി കൊണ്ടിട്ടൊന്ന് മൂടിയ ശേഷം നമുക്കൊന്ന് കവർ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ദാ ഇപ്പൊ നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് നന്നായിട്ട് കുഴച്ച ശേഷം നമ്മൾ ഓരോരോ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കില്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഇതിങ്ങനെ അകത്തോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കത്തില്ലേ, നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ ആക്കിയെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം ഇത് ആക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇത് നമുക്ക് കുറച്ചു നേരം മാറ്റി വെക്കാം. അപ്പോഴേക്കും ഒന്നും കൂടെ നന്നായിട്ട് പൊങ്ങി വരും. ഈ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ക്രീം തയ്യാറാക്കിയെടുക്കാം. ഇനി ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ബട്ടർ നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയും ബട്ടറും എല്ലാം നന്നായിട്ട് മിക്സായി നല്ലൊരു ക്രീം ആവുന്നിടം വരെ ഇത് കണ്ടിന്യൂസ്ലി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ദാ ഇപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ദാ ഈ സമയം നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾ ഇപ്പോൾ ഒന്നുകൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും നന്നായിട്ട് വേവത്തില്ല. ഇതാ ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതൊന്ന് തിരിച്ചു കൊടുക്കാം.
നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുമ്പോൾ തന്നെ ഇത് കോരിയെടുക്കാം. ഒത്തിരി നേരം ഇതിന്റെ എണ്ണയിൽ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന്റെ കളറൊക്കെ ചേഞ്ചായി മൊത്തത്തിൽ അതിന്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോകും. അതുകൊണ്ട് ദേ ഈ ഒരു പരുവാകുമ്പോഴേക്കും കോരിയെടുത്തോണം. ഇപ്പം നമ്മുടെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ബണ്ണൊക്കെ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. ഇത് നമുക്ക് നന്നായിട്ട് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ ബണ്ണ് ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. അതിനുവേണ്ടി ഈ ബണ്ണൊന്ന് പതുക്കെ ഒന്ന് നടുവേ കട്ട് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യേണ്ടത് ഈ ഒരു പരുവത്തിൽ മതി. ഇതാ നമ്മുടെ ബണ്ണിന്റെ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ക്രീം തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം വേണം ഈ ക്രീം തേച്ച് കൊടുക്കാനായിട്ട്. ഈ ബട്ടറൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയ ചൂടുണ്ടെങ്കിൽ പോലും ഇത് നന്നായിട്ട് മെൽറ്റ് ആവും. അതുകൊണ്ട് അത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമ്മുടെ ക്രീം ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ക്രീം ബണ്ണ് ടേസ്റ്റിനൊന്നും ഒട്ടും തന്നെ വ്യത്യാസമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.